തീർച്ചയായും സന്തോഷമുണ്ട്. നമ്മുടെ ആദ്യത്തെ നിഗമനം തന്നെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പുറത്തുള്ളൊരു ആസൂത്രിതമായ കൊലപാതകം എന്നായിരുന്നു. ആ നിഗമനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കുറ്റസമ്മത മൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവയ്ക്കുന്ന രീതിയിലുള്ളതാണ്. ഈ തെളിവിൻ്റെ ശൃംഖല നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി കൃത്യമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കി ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. നല്ല കൺവിക്ഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള രീതിയിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
എന്തൊക്കെയാണ് സാർ ചാർജ് ചെയ്തിരിക്കുന്നത്?
മർഡറാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ബാക്കി സെക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ചെയ്യും. കുറ്റം തെളിവ് നശിപ്പിക്കൽ പോലെയുള്ള സെക്ഷൻസ് ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കും.
സാർ, ഈ മോട്ടീവ് എന്ന് പറയുന്നത് ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് പോകാനുള്ള ഒരു മോട്ടീവ്, അത് ഒരു വലിയ ചോദ്യചിഹ്നമാണ് സാർ. അത് കണ്ടെത്താൻ എങ്ങനെയാണ് അങ്ങനെ ഒരു
അത് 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 ഈ പ്രീവിയസ് ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോൾ ഇയാൾ 2024 ഫെബ്രുവരി മുതൽ വിജയകുമാറിൻ്റെ വീട്ടിലും അതുപോലെ ഓഡിറ്റോറിയത്തിലും ജോലി ചെയ്തിരുന്നു. ഒരു 6-7 മാസത്തോളം ജോലി ചെയ്തു. അവസാനം ഒരു 20 ദിവസത്തെ ശമ്പളം പെൻഡൻസി വന്നു. അതിനുശേഷം ഇയാളും ഭാര്യയും കൂടെ ഒരുമിച്ചായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരും നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം വിജയകുമാർ ഇയാളെ വിളിച്ചു വരുത്തി തിരിച്ച് വിളിച്ചു വരുത്തിയതിന് ശേഷം ഒരു 10-15 ദിവസം ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മാസത്തെ ശമ്പളം പെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അടുത്ത മാസം തരാം എന്ന് പറഞ്ഞ് നീക്കി വെച്ചതിലുള്ളൊരു വിരോധം ഇയാൾക്ക് അന്നേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാൾ പെട്ടെന്നൊരു ദിവസം അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അതിനുശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് ആദ്യത്തെ ആ ക്രൈം ചെയ്തത്. ഇയാളുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഇയാളുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അപ്പോൾ അതിൽ പണം ട്രാൻസാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിജയകുമാർ 1930 വിളിച്ച് എമൗണ്ട് എല്ലാം പുട്ട് ഓൺ ഹോൾഡാക്കി ഇട്ടു. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതോടുകൂടി പ്രതി പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വിജയകുമാർ കൂട്ടാക്കിയില്ല. പോലീസിൽ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തു. നമ്മൾ FIR register ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം 5.5 മാസത്തോളം, നിങ്ങൾക്കത് അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ കേസിൽ 5.5 മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞു. റിമാൻഡിൽ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും പ്രതി വിജയകുമാറിനെ ബന്ധപ്പെട്ടിരുന്നു. കേസ് പിൻവലിക്കണം, പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അതിനും വിജയകുമാർ കൂട്ടാക്കിയില്ല. പിന്നെ റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ഏകദേശം ഒരു 7-8 മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ 19-ാം തീയതി, ഈ മാസം 19-ാം തീയതി കോട്ടയത്ത് വന്ന് താമസിച്ചു. പ്രീമെഡിറ്റേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്.
സാറേ, DVRലെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചോ?
DVRലെ ദൃശ്യങ്ങൾ നമ്മൾ അത് നിയമപരമായിട്ടുള്ള തെളിവാണ്. ആദ്യം കോടതിക്ക് കൈമാറും. കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് അതിൻ്റെ ഫോറൻസിക് പരിശോധനയും കാര്യങ്ങളെല്ലാം നടത്തുക.
ഇനിയും പ്രതിയുമായി എവിടെയെങ്കിലും തെളിവെടുപ്പ് നടത്തണോ?
തെളിവെടുപ്പുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ പ്രതിയെ ചോദിക്കും, ആപ്ലിക്കേഷൻ ഇടുന്നുണ്ട്.
സാർ, 24 മണിക്കൂർ എന്ന് പറയുന്ന ഒരു ടൈം പീരീഡിനുള്ളിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തു. അതിനെടുത്തൊരു എഫേർട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് ഈ ഒരു ടീം വർക്ക് തന്നെയാണ് അതിലേക്ക് എത്തിച്ചത്?
22-ാം തീയതി ഉച്ചയ്ക്ക് മുതൽ നമ്മൾ പരമാവധി സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ആ സൂചനകൾ ത്രൂ ഔട്ട് വർക്കൗട്ട് ചെയ്തു. ഇപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ്. അവർ 22-നും 23-നും ഇടയിലുള്ള രാത്രി ഉറക്കമിളച്ചിരുന്ന് തന്നെയാണ് ഇതിൻ്റെ ടെക്നിക്കൽ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്തത്. അതുപോലെ ഒരു ടീം രണ്ട് ടീമായിട്ട് ഒരു ഡിവൈഡ് ചെയ്ത് പോയിരുന്നു. ആദ്യം പെരുമ്പാവൂർക്ക് ഒരു ടീം പോയി, അവരുടെ പുറകെ തന്നെ അടുത്ത ടീം പോയി. അപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് ആ രാത്രിയിലുള്ള കൃത്യമായിട്ടുള്ള ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് രാവിലെ തന്നെ പിടിക്കാൻ കഴിഞ്ഞത് പ്രതി.